വീണ്ടും കുറേ നാളുകൾക്ക് ശേഷം ഒരു ആരിവർക്കുമായിട്ട് വീണ്ടും ഞാൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പം ഞാൻ ഇത് പകുതി ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത്, അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. അപ്പം ഞാൻ ഇത് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു ക്രോപ്പ് ടോപ്പാണ്. ഇത് ഓണത്തിൻ്റെ സമയത്ത് ചെയ്തതാണ്. പക്ഷേ എനിക്ക് ആ സമയങ്ങളിലൊന്നും ടൈമില്ലായിരുന്നു, ഭയങ്കര ബിസിയായിരുന്നു വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ചെയ്യുന്നത്. ഞാൻ നെക്കൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഫസ്റ്റ് ലെയർ എന്ന രീതിയിൽ ഗോൾഡൻ കളറിലെ ഷുഗർ ബീഡ്സ് ആണ് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ നോർമൽ സൂചിയിലാണെങ്കിലും ചെയ്യാനുള്ളതേ ഉള്ളൂ, ആരിയിൽ തന്നെ ചെയ്യണമെന്നില്ല. ആരി വർക്ക് ചെയ്യാൻ അറിയാവുന്നവർക്ക് ആരിയിൽ ചെയ്യുക, ഇല്ല ഇപ്പം വീഡിയോ കാണുന്നവർക്ക് ആരി ചെയ്യാൻ അറിയത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നോർമൽ സൂചി ചെയ്യാനുള്ളതേ ഉള്ളൂ. പിന്നെ ആരി വർക്ക് എങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് ഞാൻ ഈ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാനായിട്ട് അറിയത്തില്ല. ഞാനിതുപോലെ യൂട്യൂബ് വീഡിയോ ഒക്കെ കണ്ടു തന്നെയാണ് ഞാനും പഠിച്ചത്, അല്ലാതെ ഞാനും കോഴ്സ് കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. അപ്പം എനിക്ക് അതുകൊണ്ട് എങ്ങനെ ചെയ്യുന്നത് എന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാനായിട്ട് അറിയത്തില്ല. പിന്നെ ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന നീഡിൽ എന്ന് പറയുന്നത് ട്വൻറ്റി ഫോറാണ് നീഡിൽ വന്നിരിക്കുന്നത്. ഞാൻ ഈ ഒരു നീഡിലാണ് ചെയ്ത് പഠിച്ചേക്കുന്നത്. ഫസ്റ്റ് ടൈം തൊട്ട് ആര് ചെയ്ത് പഠിച്ചിരിക്കുന്ന ഈ ഒരു നീഡിലാണ്. അതുകൊണ്ട് എനിക്ക് ഈ നീഡിലിൽ ബീഡ്സ് ആണെങ്കിലും ത്രെഡ് ആണെങ്കിലും ചെയ്യാനായിട്ട് അറിയത്തുള്ളൂ. ഇത് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ കയ്യിൽ നിന്ന് തന്നെ നീഡിൽ താഴെ പോയി, അതിൻ്റെ തുമ്പത്തിങ്ങനെ ഹുക്ക് പോലുണ്ടല്ലോ അത് ഒടിഞ്ഞു പോയി. പിന്നെ ഞാൻ ഈ സെയിം തന്നെ സൈസിലുള്ള നീഡിൽ വാങ്ങിച്ച് ഇതുപോലെ ചെയ്തു. പക്ഷേ എനിക്കങ്ങോട്ട് എൻ്റെ ആദ്യം തൊട്ടുള്ള നീഡിൽ ചെയ്തതിൻ്റെ അത്രയും എനിക്കങ്ങോട്ട് ഈസി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റുന്നില്ലായിരുന്നു. നമുക്ക് ഒരു സാധനം നമ്മൾ യൂസ് ചെയ്തിരുന്നിട്ട് അത് പോയി കഴിഞ്ഞാൽ അതിന് പകരം വേറൊരു ആ സെയിം തന്നെ സാധനം റീപ്ലേസ് ചെയ്തെന്ന് പറഞ്ഞാൽ നമുക്ക് അതിലുമായിട്ട് ഒരു അറ്റാച്ച്മെൻറ്റ് വരാനായിട്ട് കുറച്ച് ടൈം എടുക്കത്തില്ല. അതേപോലെ തന്നെയാണ് എനിക്ക് ആദ്യം ഇതേ ചെയ്ത് ചെയ്ത് ശീലമായതുകൊണ്ട് എനിക്ക് പുതിയ നീഡിൽ വാങ്ങിച്ചപ്പോഴത്തേന് അതിലങ്ങോട്ട് ഫാസ്റ്റായിട്ട് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ചെയ്യാൻ പറ്റുന്നുണ്ട്, പക്ഷേ ഫാസ്റ്റായിട്ട് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ഈ നെക്കിൽ തേണ്ട ഈ ഷുഗർ ബീഡ്സ് വെച്ച് തേണ്ട മൂന്ന് ലെയറായിട്ടാണ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് കൊടുക്കുന്നത്. അതിനും ഇപ്പോൾ ആരി നീഡിൽ വെച്ച് തന്നെ ചെയ്യണമെന്നൊന്നുമില്ല, നമ്മുടെ നോർമൽ സൂചി വെച്ച്, അതായത് കൈ സൂചി വെച്ച് ചെയ്യാനുള്ളതേ ഉള്ളൂ. പിന്നെ എന്ത് ചെയ്യുമ്പോഴും അതിന് ക്ഷമ വേണം, അതില്ലാതെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഞാനിതിപ്പം സെൻറ്റർ പോർഷനാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഈ സൂം ചെയ്ത് കാണിച്ചിരിക്കുന്നതാണ് നെക്കിൻ്റെ ഏത് പോർഷനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ ചാൻസ് കുറവാണ്, അതുകൊണ്ടാണ് പറഞ്ഞത് സെൻറ്റർ പോർഷനാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഫസ്റ്റ് നമ്മുടെ ഷുഗർ ബീഡ്സ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് നീഡിലേൽ. അത് കഴിഞ്ഞിട്ട് സീക്വൻസ് ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. എല്ലാം ഗോൾഡൻ കളറാണ് എടുത്തേക്കുന്നത്. അതൊന്ന് ആദ്യം ഒന്ന് സെക്യൂർ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് രണ്ട് ഷുഗർ ബീഡ്സ് ഇതേണ്ട ഇതേപോലെ ഒരു ചെറിയൊരു സ്റ്റെം എന്ന രീതിയിൽ കൊടുക്കുന്നുണ്ട്. അത് ആദ്യം ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടല്ല കൊടുത്തിരിക്കുന്ന, ഈ കൊടുത്തിരിക്കുന്ന ഒരു ലെഫ്റ്റ് സൈഡിലോട്ട് ചെറുതായിട്ടൊന്ന് ചരിച്ചാണ് കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് റൈറ്റ് സൈഡിലായിട്ടും വേണ്ട ഇതേപോലെ ഷുഗർ ബീഡ്സും സീക്വൻസും കൂടെ ആദ്യം വെച്ച് വേണ്ട ഇതുപോലെ ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും രണ്ട് ഷുഗർ ബീഡ്സ് എടുത്തിട്ട് മറ്റേ ആദ്യം കൊടുത്തിരിക്കുന്ന അതിൻ്റെ ആ ജോ സ്റ്റാർട്ടിങ്ങിൻ്റെ അവിടോട്ട് വരത്തക്ക രീതി ഇതേപോലെ ഒന്ന് കൊടുത്ത് നോട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് സെൻറ്റർ പോർഷനിൽ ഇതേപോലെ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ അടുപ്പിച്ച് ഇത് ഫുള്ളായിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഇത് ഞാൻ ഈ ആരിയിൽ ചെയ്യുന്നതിന് പകരമായിട്ട് നമുക്ക് നമ്മുടെ സാധാ കൈ സൂചിയിൽ ഷുഗർ ബീഡ്സും സീക്വൻസും കൂടെ വെച്ച് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നീട് നമ്മുടെ കട്ട് ബീഡ്സ് ഒന്നും കൂടെ കൊടുത്താൽ മാത്രം മതി. ഇത് നമ്മുടെ സാധാ സൂചി കൊടുക്കാനുള്ളതേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ ഇതിൻ്റെ അകത്ത് കൊടുക്കുന്നതിനേക്കാളും ആരിയിൽ കൊടുക്കുന്നതിനേക്കാളും ഈസി വേ എന്ന് പറയുന്നത് നമ്മുടെ സൂചിയിൽ ചെയ്യുന്നതാണ്. അതായത് നമ്മുടെ സാധാരണ സൂചിയിൽ ചെയ്യുന്നതാണ്. പിന്നെ എന്തിനും ഏതിനും ക്ഷമ, അതില്ലാതെ നമുക്ക് എന്തായാലും ചെയ്യാനായിട്ട് പറ്റത്തില്ല. പിന്നെ ഇതിൻ്റെ ആദ്യം തന്നെ ഞാൻ നമ്മുടെ ഫൈനൽ റിസൾട്ട് എങ്ങനെയാണ് ഉള്ളത്, എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഉള്ളതെന്നുള്ളതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. ലാസ്റ്റേ കാണിക്കുന്നുള്ളൂ. ആദ്യം കണ്ടു കഴിയുമ്പോഴത്തേക്കിന് പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്ത് മേ മേ ബി കാണും, ഇല്ല വീഡിയോ കണ്ടില്ലെങ്കിൽ എന്തോ ചെയ്യും. അപ്പം നമ്മുടെ ആ ചാനലും വീഡിയോയും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഇതുപോലെ സ്റ്റിച്ചിങ്ങിൻ്റേതും അതുപോലെ ക്രാഫ്റ്റിൻ്റേതും ഒക്കെ ആയിട്ടുള്ള വീഡിയോസ് പുറകാലം ഞാൻ ഇടുന്നതാണ്. ഇപ്പം കുറച്ച് ബിസി കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോ ഇത്രയും ലാഗടിച്ച് പോകുന്നത് ഇടാനായിട്ട്. ഇനി ആ ഒരു പ്രശ്നം ഇല്ലാതെ തന്നെ മാക്സിമം ഒരു അടുപ്പിച്ചടുപ്പിച്ച് തന്നെ ഞാൻ വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കുന്നതാണ്. പിന്നെ എപ്പോഴും എന്തിനും ഏതിനും ഞാൻ പറയുന്നത് പോലെ എന്ത് ചെയ്യാനും നമുക്ക് ക്ഷമ വേണം. ക്ഷമയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഏതൊരു കാര്യവും ചെയ്ത് സക്സസ് ആയിട്ട് എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇത് ഞാൻ ഒരാൾക്ക് ചെയ്ത് കൊടുത്തതാണ്, എനിക്ക് വേണ്ടി ഒന്നും ചെയ്തതല്ല, ഇത് ഒരാൾക്ക് വേണ്ടി ചെയ്ത് കൊടുത്തതാണ്. അതുകൊണ്ട് ടോപ്പിൻ്റെ മാത്രം ആ ഒരു കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഉള്ളത് കാണിക്കുന്നുള്ളൂ. പിന്നെ ഇപ്പോൾ ഈ രണ്ടാമത് ചെയ്ത് കഴിഞ്ഞല്ലോ, ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് ഈ ആദ്യത്തിൻ്റെ രണ്ടാമത്തിൻ്റെ ഇടയിലായിട്ട് ആ ലൈൻസ് പോയിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇടയിലായിട്ടൊരു ഗ്യാപ്പ് വന്നിട്ടില്ലേ, അവിടെ ആയിട്ട് കുന്തൽ സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നും ഞാൻ സത്യം പറഞ്ഞാൽ വീഡിയോ എടുത്തില്ല. ഇത് ഒന്നാമത്തെ തിരക്കായിരുന്നു, തിരക്കിൻ്റെ ഇടയിലാണ് ഈ ചെയ്തതും. അത് കാരണം നമുക്ക് വീഡിയോ എടുക്കാനായിട്ടുള്ള ഒരു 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 നേരം കിട്ടിയില്ല, ഓർത്തില്ല, അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിലായിട്ട് ഇനിയും കുന്തൽ സ്റ്റോണൊക്കെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ചെയ്യുന്ന ഈ ഒരു ചെറിയൊരു ഫ്ലവറിൻ്റെ ഈ ഒരു ഡിസൈന് ടോപ്പിൻ്റെ എൻ്റെ ഫുള്ളായിട്ട് അവിടെ ഇവിടെയും എന്ന രീതിയിൽ സ്പ്രെഡ് ചെയ്ത് കിടക്കത്തക്ക രീതിയിലും കൂടെ ഒന്ന് സെറ്റ് ചെയ്തും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തും അത് സ്പ്രെഡ് ചെയ്യുന്ന രീതിയിൽ അവിടെ ഇവിടെയായിട്ട് കൊടുക്കുന്നതുകൊണ്ട് മാത്രം ഞാൻ അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാഞ്ഞത്. അപ്പോൾ സിമ്പിളായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന ഒരു ഡിസൈനാണ്, ആർക്കും ചെയ്യാനുള്ളതേ ഉള്ളൂ. ഇപ്പം ശരിക്കും ചെയ്ത് പഠിച്ച് പറഞ്ഞൊന്നുമില്ല, നമുക്ക് ആർക്ക് വേണമെങ്കിലും ചെയ്യാനായിട്ടുള്ളതേ ഉള്ളൂ. പിന്നെ നിങ്ങളിതിനകത്ത് ശ്രദ്ധിച്ചോയെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ഡിസൈനോ കാര്യങ്ങളോ ഒന്നും ഞാൻ വരച്ചു കൊടുത്തിട്ടില്ല. ആകെപ്പാടെ നെക്ക് മാത്രം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതേ ഉള്ളൂ. ബാക്കിയെല്ലാം എനിക്ക് തോന്നുന്ന രീതിയിലാണ് ചെയ്യുന്നത്. അതായത് ചില ഡിസൈൻ എന്ന് വെച്ചാൽ ഞാൻ ഇരിക്കുമ്പം എനിക്ക് എന്താണ് ചെയ്യാൻ തോന്നുന്നത് അതിനനുസരിച്ചാണ് ഞാൻ ചെയ്യുന്നത്. അല്ലാതെ മുൻകൂട്ടി ഒരു ഡിസൈൻ എന്ന രീതിയിലൊന്നും ഞാൻ ചെയ്യാറില്ല.
അതുകൊണ്ടാണ് ഞാനിപ്പോൾ അങ്ങനെ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, കുന്തൽ സ്റ്റോൺ ഞാൻ ഇതിൻ്റെ ഇടയിലെല്ലാം ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ടോപ്പ് ഫുള്ളായിട്ട് സ്പ്രെഡ് ചെയ്ത് കിടക്കത്തക്ക രീതിയിൽ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ റിസൾട്ട്. പിന്നെ സ്ലീവേലും കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ പറയാൻ വിട്ടുപോയായിരുന്നു. അപ്പോൾ സ്ലീവേലും ഇതേപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫൈനൽ റിസൾട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്.